Hi hello everyone, welcome back to my channel Our Different World. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നത് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ramadan Kareem. ഞാൻ റമദാനോടനുബന്ധിച്ചിട്ടുള്ള ചെറിയൊരു cleaning ആണ് കാണിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാർട്ടായിട്ട് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ എനിക്ക് വലിയൊരു cleaning ഇല്ല. എന്നാലും വല്ലപ്പോഴും ക്ലീൻ ചെയ്യുന്നൊരു സംഭവമാണ് ഈ crockery ഷെൽഫും. പിന്നെ prayer റൂം ഞാൻ എല്ലാ മാസവും വൃത്തിയാക്കാറുണ്ട്. എന്നാലും റമദാനോടനുബന്ധിച്ചിട്ട് prayer റൂമും ഞാൻ വൃത്തിയാക്കുന്നുണ്ട്. അപ്പം ഒരു cleaning വീഡിയോ ആണ്. അതിൻ്റെ അകത്ത് യഹിയയുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഒക്കെ നിങ്ങൾക്ക് കാണാം. യഹിയ യഹിയ വീഡിയോ പിടിക്കാൻ വന്നതാണോ? വീഡിയോ പിടിക്കാൻ വന്നതാണോ കുഞ്ഞ്? ഉമ്മി ക്ലീൻ ചെയ്യാൻ പോണേ. യഹിയ നല്ല കുട്ടിയായിട്ട് നിൽക്കണേ. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു പൊടിയില്ലെന്ന് തോന്നും, പക്ഷേ നല്ല പൊടിയുണ്ടായിരുന്നു. അതുപോലെ ഈ പല്ലിയൊക്കെ ഉണ്ടല്ലോ, പല്ലി കാഷ്ടിച്ച് വെക്കുന്ന ഭയങ്കര ശല്യമാണ്, ഒരു രക്ഷയില്ല. ഇത് കയറാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. എവിടെ നോക്കിയാലും പല്ലിയുണ്ട്. എന്തെങ്കിലും ഒരു റെമഡി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. crockery ഷെൽഫിലിരിക്കുന്ന ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് സാധനങ്ങൾ നമ്മൾ യു എ ഇന്ന് കൊണ്ടുവന്നതാണ്. ഇതിൽ ഈ ഒരു ഗ്ലാസ്, ആറ് സെറ്റ് ഗ്ലാസ് മാത്രം ഞങ്ങൾ കല്ലമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ അതേപോലെ അതേ കളറിൽ നിൽക്കുന്നുണ്ട്. ഏകദേശം യഹിയയുടെ പ്രായമുണ്ട് ഈ ഗ്ലാസ്സിന്. എന്ത് കളിയാണ് കളിക്കുന്നേ? അപ്പോൾ ഈ ഗ്ലാസ് ഞാൻ വെക്കുന്നത് ഈ ട്രേയിലാണ്, മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ തട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ ഈ ട്രേ എന്ന് പറഞ്ഞാൽ അത്ര ക്വാളിറ്റി ഇല്ല, സ്റ്റെയിനൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റെയിൻ ഇനിയിപ്പം പടരാതിരിക്കാൻ വേണ്ടി നമുക്ക് വെളിച്ചെണ്ണയോ മറ്റോ ഒന്ന് തടവി കൊടുത്താൽ സ്റ്റെയിൻ പടൽ പടർന്ന് വരില്ല എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് തന്നെ തുരുമ്പ് എടുക്കുന്നുണ്ട്. ഈ ഫ്ലാസ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്ലാസ്ക്കാണ്. നല്ല മോഡലുള്ള നല്ല ഭംഗിയുള്ളൊരു ഫ്ലാസ്ക്കാണ്. അപ്പോൾ ഇതും ഞാൻ അബുദാബിയിൽ നിന്ന് യാസ്മാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു വാങ്ങിച്ചത്. അപ്പോൾ ഒരുപാട് വർഷമായി, എന്നാലും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ വേറെ കളർ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇതിന് കുറച്ച് എക്സ്പെൻസീവായ പ്രൊഡക്റ്റാണ്. എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊരു പിടുത്തമില്ല. അബുദാബിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഇത് നമ്മുടെ ബിയർ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. വളരെ വിലക്കുറഞ്ഞ സാധനങ്ങളാണ്. പക്ഷെ അവിടെ നിന്ന് ഇങ്ങ് എത്തിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കടമ്പയായിരുന്നു. എന്തായാലും പൊട്ടാതെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. പൈസ കൊണ്ടേ കളയരുത് യഹിയ. ഇത് ഹോം സാറസിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൽ ഒരുപാട് സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്തതാണ്. ഇപ്പം വലുതായിട്ട് യൂസ് ചെയ്യുന്നില്ല, കാരണം അത് നല്ല ഹെവി ആയിട്ടുള്ള സാധനമാണ്. യഹിയയുടെ കയ്യിൽ കിട്ടിയാൽ പൊട്ടുന്നുള്ളതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചേക്കെയാണ്.
ഇതിനകത്തെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്ര കാലമായിട്ട് ഞാൻ ആ ലൈറ്റ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് വർക്ക് ചെയ്യാമെന്ന് എനിക്ക് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, സ്വിച്ചിനകത്തൊന്ന് കൊടുത്ത് നോക്കി. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇട്ടപ്പോഴത്തേനും. രാത്രിയിലാണ് കേട്ടോ അതിൻ്റെ വ്യൂ, അടിപൊളി വ്യൂ ആണ്. ആ മുകളിലിരിക്കുന്ന ആ crockery ഷെൽഫിൻ്റെ ആ ഗോൾഡൻ കളർ ഭയങ്കര രീതിയിൽ തിളങ്ങി നിൽക്കും ഈ ലൈറ്റ് ഇടുമ്പോൾ. ഓക്കെ, ഈ ഒരു ഗ്ലാസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് സൈഡിൽ നിന്നും ഈ crockery ഷെൽഫ് കാണാൻ പറ്റും. ചെറിയൊരു crockery ഷെൽഫാണ്. ഈ ഒരു ഷെൽഫ് നമ്മൾ യു എ ഇന്ന് കൊണ്ടുവന്നതാണ്. ഏകദേശം എഹിയയുടെ പ്രായം, എല്ലാത്തിനും എഹിയയുടെ പ്രായം തന്നെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ prayer റൂം. ഇപ്പം prayer റൂമും കൂടെ നമുക്ക് എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു അബ്ലൂഷൻ ഏരിയ ഉണ്ട്, നമുക്ക് ചെറിയൊരു ഒന്ന് എടുക്കാനുള്ള ഏരിയ ആണിത്. അപ്പോൾ ഇതെല്ലാം എൻ്റെ നിസ്കാരത്തിൻ്റെ കുപ്പായങ്ങളാണ്. അത് കഴുകി മടക്കി വെക്കുകയാണ് ഞാൻ. ഈ ഒരു മാറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ വാങ്ങിക്കുന്ന സമയം വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഏകദേശം ഒരു അളവ് നമുക്കറിയാവുന്നത് കൊണ്ട് അതിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ കറക്റ്റ് അളവാണ്. ഇതിൻ്റെ ഒരു ഗ്രീൻ കളറും ഉണ്ട്, രണ്ടും ഞങ്ങൾ മാറി മാറി യൂസ് ചെയ്യും. ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇതെനിക്ക് കിട്ടിയത് ഒരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ അബുദാബിയിലൊരു വീട്ടിൽ താമസിക്കാനായിട്ട് പോയപ്പോൾ അതിന് തൊട്ട് മുന്നേ താമസിച്ചിരുന്ന ആൾക്കാർ സിറിയയിലുള്ള ആളുകളായിരുന്നു. അപ്പോൾ അവരുപേക്ഷിച്ചിട്ട് പോയ ഒരു പെട്ടിയാണിത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ ഖുർആനും ഉണ്ടായിരുന്നു, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഖുർആനാണ്, ഖുർആൻ സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത്. വലിയൊരു ഖുർആനുണ്ട്, ചെറിയൊരു മലയാളം പരിഭാഷ ഖുർആനുണ്ട്.
നമ്മുടെ prayer റൂം വരുന്നത് നമ്മുടെ ഫ്രണ്ട് വശത്താണ്, വീട് വീട്ടിൽ കയറി വരുന്നൊരു ഭാഗത്താണ്. അപ്പോൾ അവിടെ ഞാൻ ചെറിയൊരു ജനലുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സുകൾ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് ബാറ്ററിയൊക്കെ യൂസ് ചെയ്യുന്നതും ഒരെണ്ണത്തിൽ നമുക്ക് പിന്നെ ഇതുപോലെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കാനുള്ളതാണ്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് ഇടുമ്പോൾ നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഫൈനൽ വ്യൂ. ഈ ഒരു ചെറിയൊരു ഡെക്കർ പീസ്, ramadan Kareem എന്നുള്ള ഡെക്കർ പീസ്, അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി. ഞാൻ ramadan സമയത്ത് ഇട്ടിട്ട് അല്ലാത്ത സമയത്ത് ഞാനത് മാറ്റി വയ്ക്കും. അപ്പം ഫൈനൽ വ്യൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. എല്ലാവർക്കും ramadan Kareem.